Hi friends, welcome to my channel. ഇന്ന് പൊട്ടുക്കടല വെച്ച് നമുക്ക് ലഡു ഉണ്ടാക്കി നോക്കാം. വളരെ എളുപ്പത്തിൽ 5 മിനിറ്റിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കിത് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് പൊട്ടുകടല നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം ലോയിലാക്കിയിട്ട് വേണം ഇത് വറുത്തെടുക്കാനേ. ഇപ്പോൾ ഒരു 4 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇവിടെ ഞാൻ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. 1 കപ്പ് പൊട്ടുകടലയായിരുന്നു. 1 കപ്പ് പൊട്ടുകടലയ്ക്ക് അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര പൊടിച്ചെടുക്കണം. പഞ്ചസാര പൊടിച്ചെടുക്കാനായിട്ട് നമുക്കൊരു 3-4 ഏലക്കയും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കാം. പൊട്ടുകടലയും പഞ്ചസാരയും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊട്ടുകടലയിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് നെയ്യ് ചൂടാക്കി എടുക്കണം. നെയ്യ് ചൂടാക്കി എടുക്കാൻ ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ചൂടോടെ വേണം നമ്മുടെ ലഡു ഉരുട്ടിയെടുക്കാനായിട്ട്. ചൂടാക്കിയ നെയ്യ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. ചൂടോടുകൂടി തന്നെ ഓരോ ഉരുളയും നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇടയ്ക്ക് നമ്മുടെ കൈ ഒട്ടിപ്പിടിക്കുമ്പോഴത്തേനും കുറച്ച് നെയ്യ് കയ്യിൽ തൊട്ടിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നമുക്ക് ഈ നെയ്യ് ചേർക്കുന്ന സമയത്ത് വേണമെങ്കിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാഷ്യൂ നട്ട്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാം റെഡിയാക്കിയെടുക്കാം. അപ്പതേ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ലഡു ഉണ്ടാക്കാനായിട്ട്. കുട്ടികൾക്കെല്ലാം ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും അതുപോലെ തന്നെ കമൻറ്റും ഒന്ന് ഇട്ടേക്കണേ. Thank you.